ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇതൊരു പക്ഷേ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കാം, തികച്ചും സ്വാഭാവികമാണ്. എന്നാൽ അത് അങ്ങനെയല്ല, ഇതൊരു റിയൽ സ്റ്റോറിയാണ്, ശരിക്കും നടന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത് അങ്ങ് ഹൈദരാബാദിലാണ്. ഓക്കെ, അതിവേഗം പാഞ്ഞു വന്നൊരു ട്രക്ക് ഡ്രൈവർ ഒരു ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തുകയാണ്. എന്നാൽ അതിനുശേഷം ഈ യാത്രക്കാരൻ എന്ത് സംഭവിച്ചു എന്ന് പോലും നോക്കാതെ ഈ ഡ്രൈവർ ഈ ബൈക്കിനെ റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് അതിവേഗം ചവിട്ടി പാഞ്ഞു പോകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പം എന്തോ ഒരു മനക്കെട്ടി കൊണ്ടും ഭാഗ്യം കൊണ്ടും ആ ബൈക്ക് യാത്രക്കാരന് ലോറിയുടെ സൈഡിലേക്ക് ഒരു പിടുത്തം കിട്ടുകയാണ്. അദ്ദേഹത്തിന് ഫുഡ് സ്റ്റെപ്പിൽ നിൽക്കാൻ പറ്റുകയാണ്. അപ്പോൾ ആ ലോറിയിൽ പിടിച്ചുകൊണ്ട് ആ ബൈക്ക് ഡ്രാഗായി പോകുന്നത് കണ്ടുകൊണ്ട് ആ മനുഷ്യൻ ആ ലോറിയുടെ സൈഡിൽ പിടിച്ച് തൂങ്ങിക്കിടന്നുകൊണ്ട് എത്രയോ കിലോമീറ്ററുകളാണ് യാത്ര ചെയ്തിരിക്കുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. ആ ലോറി ഡ്രൈവർ വണ്ടി നിർത്താതെ കിലോമീറ്ററുകളോളം പാഞ്ഞു പോവുകയായിരുന്നു വീണ്ടും ഇടിച്ചതിന് ശേഷവും. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ലൈസൻസ് ഉണ്ടായിട്ടും വണ്ടി ഓടിക്കാൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരു ലൈസൻസും ഇല്ലാഞ്ഞിട്ട് കൂടി അടിപൊളിയായിട്ട് സ്കിൽഡായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരുപാട് നല്ല ഡ്രൈവേഴ്സുണ്ട്. ഓക്കെ, അപ്പം ലൈസൻസിൻ്റെ കാര്യമൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, വണ്ടി ഓടിക്കാൻ അറിയുന്നോ അറിയാത്തതിനെ പറ്റി ഞാൻ ചർച്ച ചെയ്യുന്നില്ല. ഓക്കെ, ഇപ്പം ഇതൊന്നുമല്ല പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു അപകടമുണ്ടായാൽ അതിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ കണ്ടം വഴി ഓടുക എന്നുള്ളതാണ് പലരുടെയും ഒരു ഐഡിയോളജി. സ്വയം രക്ഷപ്പെടുക, സ്വന്തം തടി കാക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ പല ആൾക്കാരുടെ ഒരു ചിന്താഗതി. എന്നാൽ അങ്ങനെയല്ല. ആ അപകടത്തിൽ പെട്ടവനും ഒരു ജീവനാണ്, ഒരു മനുഷ്യനാണ്, അവൻ്റെ ജീവനും വിലയുണ്ട്. ആ അപകടം ഉണ്ടാക്കിയ വ്യക്തി ഞാനാണെങ്കിൽ ആ അപകടത്തിൽ പെട്ടയാളെ സംരക്ഷിക്കാനും അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങളും ആവശ്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്, അല്ലെങ്കിൽ നമുക്കുണ്ടെന്നുള്ള ആ ഒരു സംഭവം ഓരോരോ ഡ്രൈവറെയും പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ റോഡിലേക്ക് ഇറക്കാവൂ. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മുടെ നാട് മാറിയാൽ മാത്രമേ തുടർന്നുള്ള അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ I'm sorry അല്ലെങ്കിൽ വരും കാലങ്ങളിലുള്ള ഇതുപോലെയുള്ള അപകടങ്ങൾ നമുക്കൊരു പരിധി വരെയെങ്കിലും ഒഴിവാക്കാൻ സാധിക്കൂ.